സി പി ഐയുടെ രാഷ്ട്രീയ നിലപാടുകൾ പലപ്പോഴും വൈകിയാണ് വരാറുള്ളത്. സി പി ഐ നേതാക്കൾക്ക് വൈകിയാണ് വെളിച്ചം ഉദിക്കുന്നത്. എന്തായാലും അവർക്കിപ്പോൾ ഒരു ശക്തമായ തീരുമാനം എടുത്തിരിക്കുന്നു. വയനാട്ടിൽ പ്രിയങ്കയ്ക്കെതിരെ സി പി ഐ മത്സരിക്കില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്കെതിരെ സി പി ഐ മത്സരിച്ചിരുന്നു. ആനി രാജ, സി പി ഐയുടെ സമുന്നത നേതാവ് ആനി രാജയാണ് രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ചത്. ആനി രാജയ്ക്ക് മികച്ച മത്സരമൊന്നും കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല. രാഹുൽ ഗാന്ധി ഏകദേശം മൂന്ന് ലക്ഷത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറി. ഇത്തവണ രാഹുൽ ഗാന്ധി ആ മണ്ഡലം ഒഴിഞ്ഞിരിക്കുകയാണ്. റായ്ബറേലി നിലനിർത്തിക്കൊണ്ട് വയനാട് ഒഴിഞ്ഞിരിക്കുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ പ്രിയങ്ക ഗാന്ധി മത്സരിക്കാൻ വരുമ്പോൾ വയനാട്ടുകാർ ആവേശത്തിലാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ സി പി ഐ പ്രിയങ്കയ്ക്കെതിരെ മത്സരിക്കേണ്ട എന്ന തീരുമാനം എടുത്തിരിക്കുന്നു. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിക്കെതിരെ ആനി രാജയെ പോലെയുള്ള വലിയ നേതാവിനെ നിർത്തിയത് സി പി ഐക്ക് നാണക്കേടായി മാറി. സി പി ഐയുടെ ദേശീയ നേതൃത്വം പോലും ഇതിനെ ഇതിനെ എതിർക്കുന്ന, ദേശീയ നേതൃത്വത്തിൽ പോലും ഇതിനെ എതിർക്കുന്ന സ്ഥിതിവിശേഷം സംജാതമായി. പഞ്ചാബിൽ നിന്നുള്ള സി പി ഐയുടെ നേതാക്കളാണ് രാഹുൽ ഗാന്ധിക്കെതിരെ ആനി രാജ മത്സരിച്ചതിനെ ശക്തമായി എതിർത്തത്. അത് മണ്ടൻ തീരുമാനമാണെന്ന് അവർ പറഞ്ഞു. ആ മണ്ടൻ തീരുമാനം ഇനി ഒരിക്കൽ കൂടി ബിനോയ് വിശ്വം എടുക്കില്ല. കാരണം ബിനോയ് വിശ്വത്തിന് ഇപ്പോൾ കാര്യങ്ങളുടെ ഏകദേശ രൂപം പിടികിട്ടി. കാനം രാജേന്ദ്രനെ പോലെ ഒരു സംസ്ഥാന സെക്രട്ടറി അല്ല ബിനോയ് വിശ്വം. കാനം രാജേന്ദ്രനെ പോലെ പരിണിത പ്രജ്ഞനായ ഒരു നേതാവുമല്ല ബിനോയ് വിശ്വം. അതുകൊണ്ട് തന്നെ അദ്ദേഹം കാണിച്ച ഹിമാലയൻ മണ്ടത്തനമായിരുന്നു രാഹുൽ ഗാന്ധിക്കെതിരെ ആനി രാജയെ പോലെയുള്ള ഒരു വലിയ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചത്. ആനി രാജ മത്സരിച്ചിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടായില്ല. രാഹുൽ ഗാന്ധി ജയിച്ചു കയറി. ഇത്തവണ പ്രിയങ്ക ഗാന്ധി വരുമ്പോൾ സി പി ഐ സ്ഥാനാർത്ഥിയെ നിർത്തണ്ട എന്നാണ് സി പി ഐയുടെ കേന്ദ്ര നേതൃത്വം സംസ്ഥാന നേതൃത്വത്തോട് പറഞ്ഞിരിക്കുന്നത്. വെറുതെ നിന്ന് നാണം കെടണ്ട. പൊതുവെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സി പി ഐ നാണം കെടുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രൻ മൂന്നാം സ്ഥാനത്തെത്തി. തൃശൂരിൽ വി എസ് സുനിൽകുമാർ തോറ്റു. അങ്ങനെയൊക്കെ പല വിധത്തിലുള്ള തിരിച്ചടി സി പി ഐക്ക് ഉണ്ടായി. ആനി രാജ വയനാട്ടിൽ നിന്ന് അന്തസ്സായി തോറ്റു. തന്നെ നിർത്തിയതിനെതിരെ ആനി രാജ തന്നെ പാർട്ടി നേതൃത്വത്തെ കുറ്റം പറയുന്നൊരവസ്ഥയും ഉണ്ടായി. എന്തായാലും ഇപ്പോൾ സി പി ഐ ശക്തമായ ഒരു തീരുമാനം എടുത്തിരിക്കുന്നു. ആ തീരുമാനം ഔചിത്യപൂർവം പൂർവമായ ഒരു തീരുമാനമാണ്. വെറുതെ മത്സരിച്ചിട്ട് കാര്യമില്ല. പ്രിയങ്കയുടെ ഭൂരിപക്ഷം ഇരട്ടി ഇരട്ടിയിലേറെ ഭൂരിപക്ഷം, രാഹുൽ ഗാന്ധി നേടിയതിനേക്കാൾ ഇരട്ടിയിലേറെ ഭൂരിപക്ഷം പ്രിയങ്ക നേടും എന്നുള്ളത് ഉറപ്പാണ്. കാരണം പ്രിയങ്ക ഇപ്പോൾ കോൺഗ്രസിന്റെ നവതരംഗമാണ്. ഇന്ദിരാഗാന്ധിക്ക് ശേഷം പ്രിയങ്ക ഗാന്ധി എന്നൊരു മുദ്രാവാക്യം കോൺഗ്രസുകാർ വിളിക്കുന്നുണ്ട്. പ്രിയങ്കയുടെ കരുത്ത്, പ്രിയങ്കയുടെ പ്രസംഗശൈലി, ആൾക്കൂട്ടത്തെ ആകർഷിക്കാനുള്ള പ്രിയങ്കയുടെ കഴിവ്, ഇതൊക്കെ ചർച്ചയാകുന്നുണ്ട് ദേശീയ രാഷ്ട്രീയം. രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് പ്രിയങ്ക ഗാന്ധിയെ അയച്ചതോടുകൂടി അദ്ദേഹത്തിന്റെ കർത്തവ്യം അദ്ദേഹം പൂർണ്ണമായി പാലിച്ചിരിക്കുന്നു. അതായത് ഗാന്ധി കുടുംബം വയനാട്ടുകാരെ കൈവിടില്ല, ഞാനില്ലെങ്കിൽ എന്റെ അനുജത്തി മത്സരിക്കും. ഇതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. വെറുതെ മത്സരിച്ച് നേർച്ച കോഴിയാകാൻ സി പി ഐക്ക് താല്പര്യവുമില്ല.